എല്ലാവർക്കും നമസ്കാരം. നല്ല ഇഡലിക്ക് നല്ല ചമ്മന്തിപ്പൊടി വേണ്ടേ? എന്തൊക്കെ കറികളുണ്ടെങ്കിലും നല്ലൊരു ചമ്മന്തിപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ലൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. നന്നായിട്ട് ചൂടാകുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ മാത്രം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കട്ട കായം ഇട്ട് കൊടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ട് കായം ഒന്ന് നന്നായി ഫ്രൈ ആക്കിയെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു 15ഓളം ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കായം മൂപ്പിച്ചില്ലേ, അപ്പോൾ കായം മൂപ്പിച്ചതിൻ്റെ എണ്ണയൊക്കെ കാണും ഈ പാനിൽ. അപ്പോൾ ആ എണ്ണ, കായത്തിൻ്റെ വാസനയോട് കൂടിയ എണ്ണ ഈ മുളകിലൊക്കെ നന്നായിട്ട് പിടിച്ചോളും. അപ്പം എണ്ണ ഇതങ്ങ് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കുക. എന്ന് വെച്ചാൽ കളർ ചേഞ്ച് ആവരുത്. ചേഞ്ച് ആവാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ 3/4 കപ്പോളം
നമ്മുടെ സാധാരണ റൈസില്ലേ, ചോറ് വയ്ക്കുന്ന റൈസ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാം. നന്നായിട്ട് അരി നന്നായിട്ട് പൊട്ടി വന്നു.
ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് അതേ അളവിൽ തന്നെ ഉഴുന്ന് ചേർക്കാം. അല്പം സമയം എടുത്ത് തന്നെ വറക്കണം, എന്നാലാണ് നല്ല രീതിയിലൊന്ന് ഫ്രൈ. ഞാനിവിടെ അരിയൊക്കെ ചേർത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇവിടെ അല്പം മാത്രമൊന്നും അല്ല കൂട്ടുന്നത്, എല്ലാവരും നന്നായിട്ട് കൂട്ടും. അപ്പോൾ നന്നായിട്ട് പൊടി വേണം. വറുത്ത് പൊടിച്ച് ചേർക്കാന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം പിന്നെ ചമ്മന്തിപ്പൊടിക്ക് അളവും കൂടുതൽ കാണും. എന്തൊക്കെ കറികളുണ്ടെങ്കിലും സാമ്പാറുണ്ടെങ്കിലും ചമ്മന്തി ഉണ്ടെങ്കിലും ശരി, ഈ ചമ്മന്തിപ്പൊടിയും കൂടെ ചേർത്താണ് ഇവിടെ എല്ലാവരും ഇഡലി കഴിക്കുന്നത്. ഉഴുന്ന് നന്നായിട്ട് വറുത്തു, അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ പരിപ്പ് ചേർക്കുന്നുണ്ട്. പരിപ്പ് മുമ്പേ എടുത്ത ഉഴുന്നിൻ്റെ അത്രയും ചേർക്കുന്നില്ല, അത് അല്പം താഴെയായിട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. പരിപ്പ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ സാമ്പാർ പരിപ്പാണ്. ഞാനിതിട്ടാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. അതോടൊപ്പം വേറൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പരിപ്പിൻ്റെ അളവ് കുറച്ചത്.
അപ്പം പരിപ്പ് മൂത്തു. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം.
മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് അതേ അളവിൽ തന്നെ പൊട്ടുകടല. അതുകൊണ്ടാണ് പരിപ്പിൻ്റെ അളവ് കുറച്ചത്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ. പൊട്ടുകടലയില്ലേ, നമ്മൾ സാധാരണ മിക്സ്ചറിലൊക്കെ ഇടുന്ന കടല, അത് സാധാരണ ഇവിടെ കാണാറുണ്ട്. ഞാനിത് ചേർക്കാറുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. ചെറിയൊരു സ്പൂണിന് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളും കൂടെയൊക്കെ ചേർത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ എള്ളൊന്നും ചേർക്കുന്നില്ല. ഇത് ഇങ്ങനെ മൂത്ത് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് കുറച്ച് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില എപ്പോഴും നല്ലതാണല്ലോ. ഇത് ലാസ്റ്റ് മാത്രമേ ചേർക്കാവുള്ളൂ. കളർ ചേഞ്ച് ആവാതെ കറിവേപ്പില മൂത്ത് കിട്ടണം. അത് പച്ച കളർ പോവുകയും ചെയ്യരുത്, നല്ല ക്രിസ്പി ആവുകയും ചെയ്യണം കറിവേപ്പില. അതിപ്പോൾ ഈ ഒപ്പം ലാസ്റ്റ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് തന്നെ കുറച്ച് നേരം ഇട്ടൊന്ന് ഇളക്കിയാൽ മതി. ആവശ്യത്തിനെല്ലാം മൂത്തോളും. ആദ്യം നമുക്ക് മുളക്, കായം ഇത് രണ്ടും പൊടിക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് അരി പൊടിച്ചെടുക്കാം. കായം കൂടി ഇട്ട് പൊടിക്കാം.
ഇനി പൊടിച്ചതിലേക്ക് അരിയും കൂടെ ചേർത്ത് പൊടിക്കാം.
ഉഴുന്ന്, പരിപ്പ്, പൊട്ടുകടലയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടരുത്. ഇതുകൂടെ പൊടിക്കാം. ഒരുപാട് നൈസായിട്ടങ്ങ് പൊടിക്കണ്ട, അല്പം തരി വരാൻ പാകത്തിന് മാത്രം പൊടിച്ചാൽ മതി.
അങ്ങനെ എല്ലാം കൂടെ പൊടിച്ചെടുത്തു. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നേരത്തെ കായവും മുളക് പൊടിയും അരിയും കൂടെ പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തേക്കിട്ട് വേണം മിക്സ് ചെയ്യാൻ.
ഉപ്പ്, എരിവ് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് മാത്രമേ ചേർക്കാവുള്ളൂ.
ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ ഇതുപോലെ ഈ പൊടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാൻ. വെളിച്ചെണ്ണ നന്നായിട്ട് കുഴയാൻ പാകത്തിന് ഒഴിക്കുക, എന്നിട്ട് വേണം കൂട്ടി കഴിക്കാൻ. അപ്പം രുചികരമായിട്ടുള്ള നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയായിട്ടുണ്ട്. ഇത് കുറച്ച് നാൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് ഇങ്ങനെ ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പം നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ ഇത് പല വെറൈറ്റി രീതിയിൽ പലരും ഉണ്ടാക്കും. എള്ളൊക്കെ ചേർത്തുണ്ടാക്കും, അതുപോലെ പല സാധനങ്ങളും ചേർത്തുണ്ടാക്കാൻ സാധിക്കും. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും
മറക്കല്ലേ.